നമ്മുടെ അടുക്കള അടുക്കും ചിട്ടയോടുകൂടി സൂക്ഷിക്കാനും നമ്മുടെ ജോലിയൊക്കെ ഒന്ന് എളുപ്പമാക്കി എടുക്കാനും വേണ്ടിയിട്ട് നമ്മുടെ Counter top ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റത്തെ നിങ്ങളെൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ അധികവും പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഈ ഒരു ഡിഷ് റാക്കിലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇത് സ്റ്റീലിൻ്റെതാണ്. മുമ്പ് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നേ ഞാൻ പറയലുണ്ട്, നിങ്ങളിനി അടുത്തത് വാങ്ങുകയാണെങ്കിൽ സ്റ്റീലിൻ്റെ വാങ്ങിക്കൊണ്ടിന്ന്. അപ്പോൾ ഞാനിതാ കുറച്ചായിട്ടോ അത് വാങ്ങിയിട്ട് 800 രൂപയാണ് കേട്ടോ അതിന് വന്നിട്ടുള്ളത്. ഈ റാക്കിന് ഡ്രെയിനർ ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ പഴയ ആ ഒരു ഇതാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ ആരെങ്കിലും വാങ്ങുന്നവരുണ്ടെങ്കിൽ അതുള്ളതുണ്ട്, അടിയിൽ വെള്ളം ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ ഒഴിവാക്കുന്നത്, അത് വാങ്ങിയാൽ മതി കേട്ടോ, അതാണ് നല്ലത്. പിന്നെ ഇതാകുമ്പോൾ Counter top ഇൻ്റെ മേലൊക്കെ ഒന്ന് വെള്ളമാവാനുള്ള സാധ്യതയുണ്ട്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ ശേഷം ഇതിൽ വെച്ച് കൊടുത്താൽ വെള്ളമൊക്കെ വലിഞ്ഞിട്ട് ഈ കബോർഡിൻ്റെ ഉള്ളിലേക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെക്കാൻ പറ്റും. മാത്രമല്ല വെയിലത്ത് കൊണ്ടുപോയി വെക്കുകയും ചെയ്യാമല്ലോ. ഇതോടുകൂടി പാത്രങ്ങളൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അടുത്തത് വുഡിൻ്റെ ഒരു ഓർഗനൈസറാണ്. അപ്പോൾ നമ്മൾ Counter top ഇൻ്റെ മേലെ തന്നെ കുറേ സാധനങ്ങളൊക്കെ വെക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. 700 ചില്ലാ രൂപയാണ് കേട്ടോ ആയത്. വുഡിൻ്റെ തന്നെ ആണെങ്കിലും ഇത് പാർട്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ആർക്കും നിഷ്പ്രയാസം അസംബിൾ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇതിപ്പോൾ ചുമരിൻ്റെ മേലെ ഹാങ് ചെയ്തിട്ട് വെക്കാം. അതിൻ്റെ മേലെ നമുക്ക് സാധനങ്ങൾ വേണമെങ്കിൽ എന്താണോ ആവശ്യമുള്ളത് വെക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ അത് Counter top ഇൻ്റെ മേലെയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ആ ടൈലിൻ്റെ മേലെ ആണിയൊക്കെ അടിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ തന്നെ വെച്ചത്. വുഡിൻ്റെത് കാണുന്ന സമയത്തൊരു ഭംഗിയാണല്ലോ, അതുമല്ല ഒരു നല്ലൊരു എലഗൻ്റ് ലുക്കുമാണ് ഇതിൻ്റെ മേലെ നല്ല സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ. അടുത്തത് പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള രണ്ട് ബോട്ടിലുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു പേരുള്ളത് ഉണ്ട്, അതിന്മേൽ ഷുഗർ ടീ എന്നൊക്കെ. പിന്നെ ഇത് ഞാൻ ഇതല്ല കേട്ടോ വാങ്ങാൻ ആഗ്രഹിച്ചത്. ഞാൻ സെറാമിക്കിൻ്റെ പാത്രങ്ങൾ ഇതിന് വാങ്ങാൻ വിചാരിച്ചത്. പക്ഷേ അതിന് നല്ല റേറ്റാണ്, രണ്ടിൻ്റെ ഒക്കെ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ആഗ്രഹം ഞാൻ ഇതുമലേക്ക് മാറ്റിയിട്ടുള്ളതാണ്. ഇത് 400 ചില്ലാനാണ് കേട്ടോ. ഇത് ഓൾറെഡി എൻ്റെ കയ്യിൽ ഷുഗർ ടീ ഒക്കെ ഇട്ട് വെക്കുന്ന രണ്ട് പാത്രങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വുഡിൻ്റെ വാങ്ങിയപ്പോൾ അതിൻ്റെ മേലേക്ക് ഒരു ഭംഗി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങാവുന്നതാണ്. ആമസോണിലാണ് കേട്ടോ ഇത് വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഷുഗർ ടീ എന്നുള്ള കണ്ടെയ്നറിൽ നിന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എന്തായാലും ഇത് വാങ്ങാൻ പറ്റും. 2-3 കളറിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇപ്പോൾ കളറ് മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ആകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്ലാക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇതിൻ്റെ മേലെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം ഇതാണ് കേട്ടോ വെച്ചത്. മസാല ബോക്സും വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമ്മളതാണല്ലോ എടുക്കുക. പിന്നെ അതാ ഒരു കട്ടിംഗ് ബോർഡ് അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിംഗ് ബോർഡ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയല്ല കേട്ടോ. കട്ട് ചെയ്യാനും നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതാ ഒരു നമ്മൾ ചായയും കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പുകളാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഇത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കൽ, അധികവും ഈ കപ്പിൽ തന്നെയാണ് ചായ കുടിക്കൽ. അപ്പോൾ അത് പിന്നെ ഇത് പഴയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് തന്നെയാണ്, പുതിയതായിട്ട് വാങ്ങിയില്ല. ഞാൻ വുഡിൻ്റെ വാങ്ങണം എന്നുള്ളൊരു വിചാരമൊക്കെ ഉണ്ട് ഇനി, പക്ഷേ ഇതുള്ളതിനെ കൊണ്ട് പിന്നെ ഞാനത് വാങ്ങണ്ട വിചാരിച്ചു അങ്ങനെ ഇതാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ അതാ നമ്മൾ പ്ലേറ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്. സ്റ്റാൻഡെന്നോ എന്താ പറയുക ഇതിന്, ഓർഗനൈസർ എന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഡെയിലി ഇപ്പോൾ ഉപയോഗിക്കുന്ന പ്ലേറ്റുകളാണ് കേട്ടോ വെക്കുന്നത്. 3 വലിയ പ്ലേറ്റും 3 ചെറിയ പ്ലേറ്റാണ് ഞാൻ വെക്കുന്നത്. ഞങ്ങൾ സാധാരണ ഇപ്പോൾ ഞാനും കാക്കി മാത്രമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വെച്ചത്. അപ്പോൾ 6 പ്ലേറ്റ് വെക്കാനുള്ളൊരു സ്പേസ് ഉള്ളതിനോണ്ട് ഞാൻ 3 ചെറുതും 3 വലുതുമാണ് വെച്ചിട്ടുള്ളത്. അത് രണ്ടും ഞാൻ നിത്യം ഉപയോഗിക്കുന്ന പാത്രങ്ങൾ തന്നെയാണ്. നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലോ. ഇതേപോലെ നമ്മൾ നല്ല ഭംഗിയുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചാൽ നല്ലൊരു വൃത്തിയാണ്. പിന്നെ അതാ ഇതിൻ്റെ പഴയ ആ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. പഴയത് വെച്ചാൽ അങ്ങനെ ഒരുപാട് പഴക്കമുള്ളതൊന്നല്ല കേട്ടോ. ഇത് ഞാൻ ഇവിടുന്ന് മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ഉപയോഗിക്കേണ്ട സാധനങ്ങൾ തന്നെയാണ് കേട്ടോ വെച്ചത്. ഉപ്പും പുളി, കല്ലുപ്പ്, പിന്നെ നമ്മൾ ആ സ്പൈസ് ബോക്സ് ഉണ്ടല്ലോ അതും അങ്ങനത്താണ് കേട്ടോ വെച്ചത്. പിന്നെ ആ സ്പ്രേ ബോട്ടിലും അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടുന്ന് എന്തായാലും മാറ്റുന്നില്ല കേട്ടോ. അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ അതിൽ കൊള്ളും. ഇതൊക്കെ ഞാൻ ഡെയിലി നമ്മളെ കൈയെത്തുന്ന ദൂരത്ത് വേണ്ടിയ കുറച്ച് സാധനങ്ങളുണ്ടാവുമല്ലോ, അതാണ് കേട്ടോ ഞാൻ അതിൻ്റെ മേലെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാസറോൾ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേനു, അത് ഇതാണ് കേട്ടോ. ഇതിപ്പോൾ 2 ലിറ്ററിൻ്റെ കാസറോളാണ്. ഇതിപ്പോൾ അത്യാവശ്യം ഒരു കാണാനൊക്കെ ഒരു ലുക്കുള്ള ടൈപ്പ് വാങ്ങിയതാണ്, അത് നോക്കി വാങ്ങിയതാണ്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളത് പിന്നെ ഓൾറെഡി ഉണ്ട് രണ്ടെണ്ണം ചെറുത്. അപ്പോൾ ഇത് ഞാൻ മെയിനായിട്ട് വാങ്ങിയത് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ ഇതേപോലെ ഫുഡൊക്കെ കൊണ്ടുപോയി വെക്കുമല്ലോ ഡൈനിങ് ടേബിളിൻ്റെ മേലെ. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല പാത്രങ്ങളിലാണല്ലോ ഫുഡൊക്കെ സെർവ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കാസറോളാണ് കേട്ടോ അത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി. പക്ഷേ അവിടെ എത്തിയപ്പോൾ ആകെ കൺഫ്യൂഷനായിട്ടോ. ഒരുപാട് കാസറോളുകൾ പല ടൈപ്പിലുള്ളതുകൊണ്ട് അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കൺഫ്യൂഷൻ വരില്ല. അവസാനം ഞാനത് തിരഞ്ഞെടുത്താണ് കേട്ടോ. 800 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേറെ നോക്കിയതൊക്കെ 700, 650 അങ്ങനത്തെ പല റേറ്റിലുള്ളതുണ്ട് ഇനി. പക്ഷേ ഇത് കണ്ടപ്പോൾ ഞാൻ 100 രൂപ കൂടിയാലും വേണ്ടിയില്ല വിചാരിച്ചിട്ട് അങ്ങനെ അതന്നെ വാങ്ങിയതാണ്. റൗണ്ട് കട്ടിംഗ് ബോർഡ് ഞാൻ കാര്യമായിട്ട് വാങ്ങിയിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കുമല്ലോ, ഞാൻ റെസിപ്പി വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ഇതേപോലെ കട്ടിംഗ് ബോർഡ് മേലെ വെച്ചിട്ടാണല്ലോ ഞാൻ ഇങ്ങനെ എടുക്കൽ. അപ്പോൾ ഞാൻ സാധാരണ കട്ട് ചെയ്യുന്ന കട്ടിംഗ് ബോർഡ് മേലാണ് പിന്നെ വെക്കൽ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോൻ്റെ പർപ്പസിന് മാത്രം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. ഞാൻ കുറേ ആയിട്ട് ഒന്ന് ആഗ്രഹിച്ചിട്ട് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ അത്. ഇനിയും ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, പക്ഷെ തൽക്കാലം ഞാൻ ഇതുമ്മേലെ നിർത്തിയതാണ്. അപ്പോൾ വീണ്ടും ആഗ്രഹങ്ങൾ ഒരുപാടാണല്ലോ നമുക്ക്. അപ്പോൾ ഓരോന്നും വാങ്ങാൻ അതിൻ്റേതായ ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയും നല്ല നല്ല ഭംഗിയുള്ള കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. കാണാൻ എന്തായാലും കണ്ടിട്ട് കണ്ണെടുക്കാൻ പറ്റാത്ത സാധനങ്ങളെന്നൊക്കെ പറയില്ലേ. പക്ഷേ തൽക്കാലം ഞാൻ ഇതുമ്മേലെ ഒതുക്കിയതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് പറയണം കേട്ടോ കമൻറ്റ് ബോക്സിൽ.
ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, എങ്കിലും ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയൂലേ, അതേപോലെ എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് വാങ്ങിയിട്ട് കുറച്ചൊന്ന് ഭംഗിയാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല എന്നാണ് അർത്ഥം. പിന്നെ ഇതാ വേസ്റ്റ് ഇടുന്ന ഒരു പാത്രം കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കിച്ചൺ ഉണ്ടാക്കിയതിന് ശേഷം നാലാമത്തെ വേസ്റ്റ് പാത്രമാണ് കേട്ടോ അത്. അപ്പോൾ ഇതില്ലാഞ്ഞാൽ എനിക്ക് എന്തായാലും കഴിയൂല. നമ്മൾ പാത്രം കഴുകുമ്പോൾ ഒക്കെ ഈ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പാത്രത്തിൽ വെച്ചാൽ എന്താ വെച്ചാൽ പുറത്തേക്ക് അങ്ങോട്ട് എറിയും. ഇതാകുമ്പോൾ ഇതിൽ വെച്ച് എടുത്ത് വെച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി ഒന്നായിട്ട് കൊണ്ടുപോയി തട്ടാലോ. ഈ ഒരു വേസ്റ്റ് പാത്രത്തിന് 70 രൂപയാണ് കേട്ടോ ഇത്. പിന്നെ അതാ അടുത്തത് ആ ഒരു എന്താ പറയുക സിങ്ക് ഓർഗനൈസറാണ്. അപ്പോൾ ഇത് എൻ്റെ ഷിമോനാണ് കേട്ടോ ഒന്ന് ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചൊക്കെ തരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊരു ഡബിൾ ടാപ്പ് ഉണ്ട്, അത് അങ്ങനെയാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്യൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മുമ്പ് എൻ്റെ കയ്യിൽ ആ ഒരു സ്റ്റീലിൻ്റെ ഉണ്ടായിന്, അത് ആ ഒരു എൻ്റെ ഒരു പൈപ്പിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മൾ ആ മറ്റേ സ്റ്റാൻഡ് വെക്കുന്ന അത്ര ഒരു ഇതില്ല. അത് എന്തെങ്കിലും ഒരു വെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഒടിഞ്ഞ് താഴെ വീഴുന്ന പോലെ തോന്നും. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്പേസ് ഇല്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്. സാധാരണ ഇത്തിരി നല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ആ ചുമരിൻ്റെ മേലേക്ക് അടുപ്പിച്ച രീതിയിലാണ് ആ പൈപ്പുള്ളത്. ഈ ഒരു ഓർഗനൈസറിൽ കുറേ സാധനങ്ങൾ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹാൻഡ് വാഷും പിന്നെ അതേപോലെ പാത്രം കഴുകുന്ന ഡിഷ് വാഷും പിന്നെ ഈ ബ്രഷ് പിന്നെ പാത്രം കഴുകുന്ന സ്പോഞ്ച് സ്ക്രബ്ബർ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, എല്ലാം അതിൽ വെക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം വെള്ളം ഊർന്നു പോകും. പിന്നെ ഈ ഒരു വൈപ്പറൊക്കെ ഞാൻ താഴെ ഇനി വെക്കൽ, മറ്റേ സ്റ്റീലിൻ്റെ ഉള്ളപ്പോൾ. പക്ഷേ ഇതാകുമ്പോൾ എല്ലാം ഒരുമിച്ച് നിർത്താൻ പറ്റും കേട്ടോ. സിങ്ക് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും അതിൽ കൊള്ളും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ കാണുന്നതിനാണ് ഈ ഒരു കത്തി ഹോൾഡർ. അത് നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മളെ കത്തി എവിടെയും തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് മാഗ്നറ്റിക്കിൻ്റെ ആയതുകൊണ്ട് കത്തി ഈ കത്രികയൊക്കെ അവിടെ അങ്ങനെ സ്റ്റിക്കായി നിന്നോളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ അതാ ഞാനൊരു കത്തിൻ്റെ ഒരു ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ വന്ന സമയത്ത് എനിക്കൊരു ചെറിയൊരു അബദ്ധം കൂടി പറ്റിയിട്ടോ. ഇത് ആ ഒരു മാഗ്നറ്റിക്കിൻ്റെ ആ സ്റ്റിക്കിൽ അങ്ങനെ സ്റ്റിക്കാവുന്നില്ല. അപ്പോൾ ഇത് ഒറിജിനൽ സ്റ്റീലാണെന്ന് തോന്നുന്നു. സാധാരണ കത്തിയിൽ ഇരുമ്പിൻ്റെ അംശം കൂടി ഉണ്ടാവുമല്ലോ, ഇരുമ്പിൻ്റെ അംശം ഉണ്ടാകുമ്പോഴാണ് മാഗ്നറ്റിക്കിൽ ഇങ്ങനെ സ്റ്റിക്കായി നിൽക്കുക. പക്ഷേ കത്തി നല്ല അടിപൊളി കത്തിയാണ് കേട്ടോ. മോള് വാങ്ങിയിട്ട് ഒരു മാസത്തോളമായിട്ട് ഓള് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലതാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിത് വാങ്ങിയത്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ ഒരു Counter top organizing നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. പിന്നെ അതാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.